ഭക്തമനസ്സുകൾക്ക് നിർവൃതിദായകമായി ഏറ്റുമാനൂരിൽ ആറാം തിരുവുത്സവാഘോഷം നടന്നു. രാവിലെ നടന്ന ശ്രീബലി എഴുന്നള്ളിപ്പിന് പേരൂർ സുരേഷും 75-ലധികം കലാകാരന്മാരും പഞ്ചാരിമേളം അവതരിപ്പിച്ചു. ഉത്സവബലി ദർശനത്തിന് ഭക്തജന തിരക്കേറി. സംഗീത സദസ്സ്, പ്രസാദകൂട്ട്, പാഠകം, നൃത്തനൃത്യങ്ങൾ എന്നിവയും നടന്നു. വൈകിട്ട് കാഴ്ച ശ്രീബലിയും വേല സേവ എന്നിവയും നടന്നു. AKCHMSന്റെ നേതൃത്വത്തിൽ താലപ്പൊലി സമർപ്പണം വൈകിട്ട് നടന്നു. അഞ്ചാം ഉത്സവ ദിവസം വൈകിട്ട് കാക്കാല സമുദായ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ താലപ്പൊലി സമർപ്പണ ഘോഷയാത്ര നടന്നു. ഏറ്റുമാനൂർ തിരുവുത്സവത്തോടനുബന്ധിച്ച് പ്രസിദ്ധമായ ഏഴര പൊന്നാന ദർശനം എട്ടാം ഉത്സവ ദിവസമായ ഞായറാഴ്ച നടക്കും.